ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഖർനുൽ മനാസിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. വളരെ വിശാലമായ പള്ളിയാണ്. ഇവിടെ നിന്നാണ് ഹജ്ജിന് വേണ്ടി ഇഹ്റാം കെട്ടുന്ന സ്ഥലമാണ്, പള്ളിയാണ് ഖർനുൽ മനാസിലിലെ പള്ളി. അല്ലാഹു സുബ്ഹാനഹു തആല നല്ലപോലെ അമല് ചെയ്യുവാനും അത് സ്വീകരിക്കുവാനും നമുക്കും ബന്ധപ്പെട്ടവർക്കും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉംറ ചെയ്യാൻ നിർവഹിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ കണ്ടതുപോലെ തൂണുകൾ ഒരുപാടൊന്നുമില്ല. പല അവിടെയും ഇവിടെയുമായിട്ട് തൂണുകളുള്ള സ്ഥലത്ത് 4 തൂണുകൾ നമുക്ക് കാണാൻ സാധിക്കും. വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു നിർമ്മിതിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. 4 തൂണുകൾ അടുത്തായിട്ടാണ് വരുന്നത്. ആ 4 തൂണ് അപ്പുറവും ഇപ്പുറവും കാണാൻ സാധിക്കും. എടുത്തെടുത്ത് തൂണില്ല.